റെഡിയാടാ, ഇറക്കാം. നമ്മളിത് ഈ ചെറിയൊരു പോളൊക്കെയാണ് നമ്മൾ ഇറക്കി വെക്കുന്നത്. അത് ഇതിൻ്റെ ഈ കരക ഈ നിൽക്കുന്നതുകൊണ്ട് കാടിങ്ങനെ ഇതിനകത്ത് ചിലപ്പം ആ വിടവ് കാണും. അന്നേരം ഇതിനകത്ത് ചിലപ്പോൾ ചെറുമീനോ വാകയോ നിൽക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ വെച്ചത്. ഇതിൻ്റെ തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇവിടെ വെച്ചു. ഇവിടെ വെച്ചപ്പോഴാണ് നമുക്ക് ചേറുമീനും വാകയും കിട്ടിയത്. പിന്നെ നമ്മുടെ വലക്കകത്തൊരു മലമ്പാമ്പുണ്ടായിരുന്നു അവിടെ വെച്ചപ്പോൾ. ഇത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ഇന്ന് വെക്കുന്നത്. അപ്പോൾ അന്ന് ഞാനും വിനീഷും മാത്രം, ഇന്നിപ്പോൾ കുരുന്നനുണ്ട്, ഞങ്ങൾ 3 പേരുണ്ട്. അന്നേരം ഇച്ചിരി അന്നത്തേൽ ഇച്ചിരി പെട്ടെന്ന് പണി തീർക്കാൻ പറ്റുമായിരിക്കും. മീൻ കിട്ടുന്നതൊക്കെ ലെക്ക. പിന്നെ നമ്മുടെ ഒരു പ്രതീക്ഷ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെറുമീനും വാഗയും കയറി നിൽക്കാൻ സാധ്യതയുള്ളതല്ലോ. അപ്പം നമ്മുടെ നാട്ടിൽ ഉപ്പൊക്കെ ആയതുകൊണ്ട് നമ്മളിപ്പോൾ പുറത്തോട്ട് പോകുന്നില്ല. ഞങ്ങളിപ്പോൾ പുറത്തോട്ട് ദൂരോട്ട് പോകാൻ നോക്കാമെന്ന് ഓർത്തപ്പം വെറുതെ പെട്രോൾ കത്തിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് പിന്നെ ഓടാഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ അടുത്ത് ഇതുകൂടി ഉള്ളതുകൊണ്ട് ഇതുകൂടി നോക്കിയിട്ട് നാളെ വല്ലതും പുറത്തോട്ട് പോയി നോക്കാമെന്ന് ഓർത്ത്. പിന്നെ പാടത്തൊന്നും ഇപ്പോൾ പരിപാടി നടക്കുന്നില്ല, വരാലിൻ്റെ പരിപാടിയൊന്നും നടക്കുന്നില്ല. എന്തായാലും ഇന്ന് ഇതിനൊന്ന് കറക്കി നോക്കട്ടെ ഞങ്ങൾ. നമ്മളിതേ എടാ വല വരയുന്നടാ. ആ കേട്ടോ, നമ്മളിതേ ഇവിടെ മൊത്തം കോരിക്കൊള്ളിച്ച് ഇവിടെ ഇങ്ങനെ ഫുള്ള് വല ഇറക്കി. ഇവിടെ എല്ലാം പണി കുരുന്നൻ അവിടെ പോണ്ട് ഞങ്ങളെണ്ണം കൂടി അങ്ങോട്ട് മാറി നിൽക്കുക. അങ്ങോട്ട് മാറി അന്നേരം ഇവിടുന്ന് ഇങ്ങനെ ഒതുക്കി വരണം. ഈ സൈഡ് മൊത്തം ഒതുക്കി വരണം. ഈ സൈഡിലെ പോള തള്ളിക്കൊണ്ട് ഈ കാണുന്ന വല, ഈ വല നമുക്ക് അടുപ്പിക്കണം. ഈ വല അങ്ങോട്ട് അടുപ്പിച്ചുകൊണ്ട് ഒതുക്കി വന്നിട്ട് വേണം പണി പെട്ടെന്നായിരിക്കും. ഇപ്പം നമ്മൾ ചെയ്യുന്ന രീതി വെച്ച് നോക്കണമെങ്കിൽ ഇതൊക്കെ നല്ല വൃത്തിയായിട്ടാണ് ഇപ്പം പോളയെല്ലാം വലക്കകത്ത് കയറ്റി നല്ല ക്ലിയർ ആയിട്ട്. സാധാരണ നമ്മൾ ഓടിച്ച് പണിയൊക്കെ ചെയ്യുന്ന നമ്മളിങ്ങനെ വൃത്തിയായിട്ടൊക്കെ നല്ല ചെയ്യാൻ നേരത്ത് സാധാരണ വലിയ രക്ഷപ്പാടൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇതിങ്ങനെ ഈ കരകം ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഇതിനകത്ത് ചേറുമീനൊക്കെ ചിലപ്പോൾ കാണാം, വാകയോ ചേറുമീനോ കാണാൻ സാധ്യതയുണ്ട്. അതാണ് നമ്മുടെ പ്രതീക്ഷ. നമുക്കിനി ഇവിടുന്നാണ് പണിത് പോകേണ്ടത്. ഇവിടുന്നല്ലേ അങ്ങേറ്റം വരെ പണിത് പോകേണ്ടത്. ആ പച്ചപ്പ് കാണുന്ന നമ്മളെ വല കോരിക്കൊള്ളിച്ചിട്ടിരിക്കുന്നത് അവിടെയാണ് നമ്മൾ എന്തെങ്കിലും മീനുണ്ടെങ്കിൽ കയറ്റി നിർത്തുന്ന അതിനകത്താണ്. ഇവിടുന്ന് ഈ കരകമെല്ലാം വെട്ടി മാറ്റണം. ഈ കാണുന്ന കരകമെല്ലാം നമ്മൾ ഇവിടുന്ന് വെട്ടി മാറ്റും. നമ്മളിതേ ഇവിടുന്ന് വെട്ടി പണി തുടങ്ങും കേട്ടോ. ഇതിങ്ങനെ വെട്ടി ഈ പോളയെല്ലാം വെട്ടി പുറത്ത് കളയണം. ഇവിടുന്ന് പണി തുടങ്ങാൻ പോവുക. നമ്മളിത് ഇത് കണ്ടോ, ഇതാ പരിപാടി. ഇങ്ങനെ മൊത്തം വെട്ടുക. ഇപ്പം ഈ കാടിന് അകം മൊത്തം വെട്ടുന്നില്ല, ഈ പുറം മാത്രമേ വെട്ടുന്നുള്ളൂ. ഇതാരുവാ വേണ്ടേ?
നമ്മൾ ഈ സൈഡ് ഫുള്ള് നമ്മൾ വെട്ടി ഒതുക്കി വല ഇറമ്പത്തുണ്ട്. ഇപ്പം ഈ കാണുന്ന ഭാഗം കണ്ടോ, ഇതിനകം കയറി തപ്പിയിട്ട് വല ഒതുക്കി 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 നമുക്ക് അങ്ങോട്ട് പോകണം. ഇത് ഇവിടുന്ന് ഈ കാടിനകത്തുണ്ട്, അനക്കം മാത്രമേ ഉള്ളൂ. അന്നേരം ഇനി ഇവിടുന്ന് അങ്ങോട്ട് തപ്പി ഒതുക്കിയ നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. തപ്പി ഒതുക്കി അന്നേരം ഇങ്ങോട്ട് തപ്പി വന്ന സമയത്ത് വിനീഷ് പറഞ്ഞ് അതിനകത്ത് എന്തോ വെള്ളം എടുക്കുന്നുണ്ട്. വെള്ളം എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തലപൊക്കി വരുന്നത് വാകയാകാനാ സാധ്യത. പിന്നെ ഈ സ്ഥലങ്ങൾ കണ്ടോ, ഈ സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ വാകയ്ക്കൊക്കെ നിൽക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. കാടാ ഇതൊക്കെ കണ്ടോ, ഇതിനകത്തൊക്കെ കാടാ. ഇതിനകത്തൊക്കെ വാകയ്ക്ക് നിൽക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഇതെല്ലാം. കമ്പ് കാട്, ഈ കാടെല്ലാം ചാഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഇവിടെ നിൽക്കും. ഇതിനകത്ത് മീനുണ്ടായില്ലെന്ന് നമുക്കറിയത്തില്ല, എന്തായാലും കാണാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. നമ്മളതേ ഇത്ര സ്ഥലം ഒതുക്കി, ഇത്ര സ്ഥലം ഒതുക്കി ചെറിയൊരു കൈ വെള്ളത്തിയിട്ട് അതല്ല നമ്മുടെ ഫോൺ ഇടയ്ക്ക് ഹാങ്ങായി പോയോണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് ഇതാ ഈ ഫോൺ ചിലപ്പോൾ ഈ വെയിൽ കൊണ്ട് നമ്മളിത് കലത്തിൻ്റെ പുറത്ത് വെച്ചിരിക്കുകയായിരുന്നു. അന്നേരം വെയിൽ കൊണ്ട് ഹാങ്ങായി പോയി. അന്നേരം കുറേ നേരം സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്ക് പിന്നെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും കിട്ടിയൊന്നുമില്ല. പിന്നെ ഒരു ചെറിയ കരിമീൻ വെള്ളത്തിൽ കുരുന്നനെ കിട്ടിയായിരുന്നു. അത് നമ്മൾ ആ വലക്കകത്ത് ചേടി വെച്ചിട്ടുണ്ട്. അന്നേരം ഇനിയിപ്പോൾ ഇത്രയും വല പൊക്കി പൊക്കി വരുക, പൊക്കി ഇനിയിപ്പോൾ ശകലം കൂടെ ഉള്ളൂ. അന്നേരം ആകെ നമ്മുടെ കയ്യിലൊരു വാഗ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തട്ടി തട്ടി പോകുന്നുണ്ടായിരുന്നു. ഇത് പറ്റിയൊരു വാഗയാണ്, അതല്ല വേറെ ഒന്നും തട്ടിയില്ല. എന്തായാലും ബാക്കി കുറച്ചുകൂടെ ഉള്ളൂ. ഇനി ഇത് പൊക്കുക, മറിക്കുക, നമ്മൾ പോളവാരുക, മീൻ നോക്കുക. അല്ല കരിമീനൊന്നും വലുതായിട്ട് കണ്ടുമില്ല. നമ്മുടെ വല മൊത്തം പൊക്കി ഞങ്ങൾ കരയ്ക്ക് കയറി. വല പൊക്കം മൊത്തം പൊക്കി മറിച്ചപ്പം ഒരു 5-6 കരിമീൻ വെള്ളത്തിൽ കണ്ട് അതിനകത്തൊരു 2 കരിമീനും ഒരു നീല വാഗേനെ നമുക്ക് കിട്ടിയായിരുന്നു. ഇത് നല്ല കളറുള്ള വാഗ കേട്ടോ, കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല നീല കളറുള്ള വാഗ. പിന്നെ എത്ര 3 കരിമീൻ വെള്ളത്തിൽ കിട്ടിയല്ലേ? ആ 3 കരിമീൻ വെള്ളത്തിയുണ്ട്, ഒരു വാഗയുണ്ട്. ഇവനെ ചാകാതെ കൊണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഫസ്റ്റ് മുറി എടുക്കാൻ പോവുക. അന്നേരം ഈ പോള ഇച്ചിരി ഇച്ചിരി പോളയല്ലോ, പക്ഷേ ഈ ഉപ്പ് കയറിയിട്ട് ഈ പോള ചീഞ്ഞു പോയി. ഈ ചീഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അത് ഈ വാരുന്ന ഒരു ചെറിയൊരു പണിയാണ്. കൈ മറ്റേ വലിയ പോള വാരുന്നാണെങ്കിൽ കിട്ടത്തില്ല. ഇത് വാരി ഒരു 2 3 4 മുറിക്ക് പരിപാടി തീരും. മീനിൻ്റെ വലിയ ചാട്ടമനൊക്കെ ഒന്നും കണ്ടിട്ടില്ല. ഇവിടെ തൊട്ട് പണി തുടങ്ങും. നമുക്ക് ആദ്യം കിട്ടിയ വാഗേനേയും ആ 3 കരിമീൻ വെള്ളത്തിൽ നേരെ വാരിയ നമ്മുടെ കൊല്ലിക്കകത്തിട്ട് കെട്ടി വെച്ചിരിക്കുക, വാഗ ചാകാതിരിക്കാൻ വേണ്ടി.
നമ്മുടെ ഫസ്റ്റ് മുറിയിൽ നമ്മൾ പോള നമ്മൾ വെള്ളത്തിന് ഇങ്ങനെ തള്ളി വിടുമായിരുന്നു. ഈ അലുന്ന പോളയാണ് നമുക്ക് കൈ പിടുത്തം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ തള്ളി വിട്ടത്. കുരുന്നൻ അവിടെ നിന്ന് പോള തള്ളിക്കൊണ്ടിരിക്കുന്നു വെള്ളത്തിൽ ഇറങ്ങി. ഇതാകുമ്പോൾ പെട്ടെന്ന് പരിപാടിയാണ്. മറ്റാണെങ്കിൽ ചിലപ്പോൾ പോളക്കാലിനകത്തൊക്കെ ഈ കരിമീൻ വെള്ളത്തിൽ കയറി നിൽക്കും. അതാണ് നമ്മൾ വലിച്ച് പുറത്ത് വിടുന്നത്. അതുകൊണ്ട് ഇതാകുമ്പോൾ പിന്നെ പോളക്കകത്ത് കയറി നിൽക്കത്തൊന്നുമില്ല. ഇനിയിപ്പം കാറ്റി കുടഞ്ഞാൽ മാത്രം മതി. അത് പൊക്കി ഇടാൻ നേരത്ത് നോക്കിയിട്ട് കെട്ടടിച്ചു വിട്ടോ അവിടെ. ആ കച്ചിപ്പരലൊക്കെ പെറുക്കി ഇട്ടോ കേട്ടോ വെള്ളത്തിൽ. മറ്റേ കയ്യോടെ എടാ ആ കൊല്ലി തുറക്കുവാണെങ്കിലേ ആയിരിക്കും നല്ലത്. നമ്മുടെ ഫസ്റ്റ് മുറിക്ക് എന്ത് ഒരു കരിമീൻ വെള്ളത്തിൽ അവൻ ഇട്ട് ഒരു ചെറുത് ഇവിടെ കിടപ്പുണ്ട്, അഞ്ചാറ് കച്ചിപ്പരലുണ്ട്. ഇതേ ഉള്ളു ഫസ്റ്റ് മുറിക്ക് കിട്ടിയതാ ഇതൊക്കെ. ഒരു കച്ചിപ്പരൽ അവിടെ കിടക്കുന്നു. നമ്മുടെ രണ്ടാമത്തെ ഭാഗം മുറിക്കണം. ആദ്യ ഭാഗം മുറിച്ചപ്പം നമുക്ക് രണ്ട് ചെറിയ കരിമീൻ വെള്ളത്തിയായിരുന്നു കിട്ടിയത്. പിന്നെ രണ്ട് മൂന്ന് മറ്റേ കച്ചിപ്പരലാണ്. നമ്മൾ സാധാരണ കച്ചിപ്പരൽ എടുക്കാത്ത പിന്നെ കളയുന്നില്ല. ആർക്കെങ്കിലും 100 രൂപയ്ക്കാണെങ്കിലും കൊടുക്കാൻ ചിലപ്പോൾ കിട്ടിയാൽ തള്ളാം. ഇപ്പോൾ കൂടി തള്ളാം. അത് മുറിച്ച് തരാം ഞാൻ. രണ്ട് മുറിക്കുള്ളതൊക്കെ ഉള്ളൂ. ഇതാ നമ്മളാ ചവറ് കുടഞ്ഞു വിട്ട സ്ഥലമാണ് കടകിൽ. അതിനാടാ മീൻ വല്ലതും ഉണ്ടോടാ? അതൊക്കെ കമ്പ് വല്ലതും ഉണ്ടോ?
ജീവൻ വേണ്ടേ?
നമ്മുടെ ലാസ്റ്റ് മുറി ചെയ്തു. ലാസ്റ്റ് മുറി രണ്ട് മുറി മുറിച്ചപ്പോഴേ ഇല്ലേ നമ്മുടെ ഫോൺ ഇടയ്ക്ക് ഹാങ്ങായി ഹാങ്ങായി പോവുക. അതുകൊണ്ട് എന്തെങ്കിലും ഈ ഫുൾ ടൈം വീഡിയോ നല്ല വെയിലിൻ്റെയൊക്കെ ആയിരിക്കാം, അതുകൊണ്ടാണ് ഈ ഫോൺ ഹാങ്ങായി പോകുന്നത്. അന്നേരം നമുക്ക് ആ രണ്ട് മുറി മുറിച്ചപ്പോൾ ഒരു മുറിക്ക് ഒരു ചെറിയൊരു ചേറുമീനും ഒന്ന് രണ്ട് കരിമീൻ വള്ളത്തിൽ ഉണ്ടായിരുന്നു. പിന്നെ ഒരു മുറിക്ക് ഒരു വാഗ ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു മണൽ വാഗ ഉണ്ടായിരുന്നു. ആ ഒരു കരിമീൻ വള്ളത്തിൽ കണ്ടോ, ഒന്നോ രണ്ടോ കരിമീൻ വള്ളത്തിൽ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ലാസ്റ്റ് ഭാഗമോ ഇത് ഇതിനകത്തിറങ്ങി പിന്നെ എന്തെന്നു ഇതിനും വലിയ കിട്ടപ്പോരില്ല. പിന്നെ ഈ വെറുതെ ഇരിക്കുന്നത് കൊള്ളാം, അതുകൊണ്ട് ഇങ്ങനെ വെക്കുന്നു. നമുക്ക് വെറുതെ ഇരുന്ന ആരും 5 പൈസ തരാനൊന്നുമില്ല. 500 രൂപ വെച്ചെങ്കിലും കിട്ടിയാൽ മതി ഒരാൾക്ക്. അതേ ലാസ്റ്റ് ഭാഗമോ, ലാസ്റ്റ് തല നോക്കി. ഒരു വാഗ, രണ്ട് വാഗ, രണ്ട് വാഗ.
ഇതായോ?
താഴെ ഇടണ്ട, അവൻ്റെ കൈ കൊടു ചാമ്പിൻ്റെ. അപ്പോൾ അത് മേടിച്ചടാ, ഒരു വീഡിയോ എടുത്ത് ഫോട്ടോ ആക്കാൻ വേണ്ടിയാ. മറ്റേ കൂടി കഴിയും. ഇവന്മാരിലാരോ കൈ നമ്മുടെ മുട്ടിയത്? ഇതിലാരോ കൈ മുട്ടിയ അവിടെ? ഞാൻ പറയാം വലുതാണെന്ന് പറഞ്ഞില്ലേ. റെക്കോർഡ്. നമ്മുടെ ലാസ്റ്റ് മുറി രണ്ട് വാഗ കിട്ടിയായിരുന്നു. രണ്ട് വാഗയും രണ്ട് മൂന്ന് കരിമീൻ വള്ളത്തേ ഉള്ളൂ. എടാ രണ്ട് വാഗ ഇരിക്കും, നിന്നെ ഇരുന്നാലേ വാഗയാ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് വല കിട്ടിയത്. പിന്നെ എന്നാ ഉണ്ട്, രണ്ട് മൂന്ന് കരിമീനുണ്ടല്ലേ. കരിമീനുള്ള കരിമീൻ വലിയ കരിമീനാ കേട്ടോ. ഈ രണ്ട് വാഗയും ചത്തുപോയി. രണ്ട് വാഗ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്നു, അത് ജീവനോട്. അത് നല്ല നീലവാഗയാണ് കണ്ടാ, കരിമീൻ കണ്ട, നല്ല കരിമീനാണ്. കരിമീൻ ഉള്ളത് കിട്ടിയ നല്ല കരിമീൻ, പക്ഷെ വലുതായിട്ടൊന്നും കിട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ. ഇത് കിട്ടിയ കരിമീന് ഇതൊരു ആറ്റിയമ്പല്ലി. അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു കരിമീൻ. പിന്നെ അവിടെ ഉണ്ടോ ഒരു ആറ്റിയമ്പല്ലി കൂടി ഉണ്ടല്ലോ. ആ ചെറുതിനെ കളഞ്ഞേക്ക്.
നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം നമ്മളിവിടെ നിർത്തി. അന്നേരം നമുക്ക് ഇന്ന് വലിയ രീതിയിലൊന്നും ഇല്ലേലും ശകലം മീൻ കിട്ടി. മീനെ കാണിച്ചത് ഞങ്ങളിങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് വലയെല്ലാം കഴുകി വെച്ച് ഇപ്പം മീൻ ചാകാതെ വെള്ളത്തിൽ കെട്ടിയിട്ടിരിക്കുക. കാണിച്ചു, നമ്മള് മീൻ ഇവിടെ കെട്ടിയിട്ടിരിക്കുവായിരുന്നു. പുറന്നോട്ട് വള്ളം തള്ളു. ഇവൻ എന്താ വാഗയുടെ കളർ കണ്ടോ? വാഗയും കരിമീനും അതൊക്കെ ഇത്രേ കിട്ടിയുള്ളൂ. ആകരുത്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അന്നേരം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇപ്പം രണ്ട് വാഗ ഈ പുറകെ കിടപ്പുണ്ട് കേട്ടോ. രണ്ട് വാഗ ചത്ത് കിടക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ രണ്ട് വാഗ കിടപ്പുണ്ട്, ചത്തുപോയതാ. ഒരു കരിമീനും കിടപ്പുണ്ട് ഇവിടെ.